പല ദേശങ്ങളിൽ നിന്ന് ആളുകൾ. നേരത്തെ ഞാൻ ഒരു ചേട്ടനെ ഇവിടെ പരിചയപ്പെട്ടു. ആ ചേട്ടൻ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. കൊല്ലം നൂറനാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ആ ചേട്ടൻ വരുന്നത്. അദ്ദേഹം കഴിഞ്ഞ 4 ദിവസമായി ഇവിടെ ഉണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. ഇവിടെ ലോഡ്ജ് മുറിയെടുത്ത് താമസിക്കുകയാണ്. ഇവിടുത്തെ ആഘോഷങ്ങൾ, തൃശ്ശൂരിന് അതിൻ്റെതായ ആഘോഷമുണ്ട്. ഈ കിഴക്കമ്പാട്ട് വരയിലെ കുമ്മാട്ടി അടക്കമുള്ള ആഘോഷങ്ങൾ, ഓണവുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയ രീതിയിലുള്ള ആഘോഷമാണ്. സ്വാഭാവികമായും അതെല്ലാം തന്നെ കണ്ടു മടങ്ങുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. അല്പസമയം നമ്മളോട് സംസാരിച്ചു. എവിടുന്നാ വരുന്നത് ചേട്ടാ? എവിടുന്നാ വരുന്നേ? ഏയ് പേടിക്കണ്ട, ചേട്ടൻ ഷോക്കടിച്ച പോലെ. എവിടുന്നാ വരുന്നത് ചോദിച്ചോളൂ, ഷോക്കടിച്ച പോലെ. എന്തായാലും ഓരോ സംഘങ്ങളായി ഇവിടെ. ചേട്ടനല്ലേ നേരത്തെ സംസാരിച്ച്? ആ കൊല്ലം ബോർഡറിലുള്ള ചേട്ടൻ. എന്താ ആ ചേട്ടൻ ഇവിടെ കിട്ടി. ചേട്ടൻ ഈ എന്തൊക്കെ കണ്ടു, എന്തൊക്കെ കാണാൻ കഴിഞ്ഞു ഇതിനകം?
ഞാൻ കുമ്മാട്ടി കളി കണ്ടു.
കുമ്മാട്ടികളെ കണ്ടു.
ഇനിയിപ്പോൾ ഇതൂടെ കണ്ടിട്ട് പോകണം.
ചേട്ടാ എങ്ങനെയുണ്ട്, എന്താ കളർ അവസ്ഥ ഒന്നുകൂടി പറയും.
അടിപൊളി അടിപൊളി അടിപൊളി.
അതല്ലേ,
എല്ലാം ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു പ്രയാസം ഉണ്ടാകില്ല. വൈകുന്നേരം ആകുന്നതോടുകൂടി ലൈറ്റിന് വേണ്ടി കാത്തുനിൽക്കുകയാണ്. അതാണ് കുറച്ചൊരു താമസം വരുന്നത്. അവിടെ നാളികേരം ഉടച്ച ആളുകൾ വളരെ കൃത്യമായിട്ട് പോകുന്നുണ്ട്. ഇതൊരു പൊള്ളിയാണ് സുർജിത്ത്. സമീപകാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും പൊള്ളിയാണ്.
അമ്മാതിരി ആളുണ്ട്.
അമ്മാതിരി ആളും അമ്മാതിരി പുലികളും. വേഷം കെട്ടാത്ത പുലികളാണ് ഏറ്റവും നല്ല പുലികൾ. അവര് തകർക്കാണ്.
പുലികളാ. അതെ അതെ, 459 പുലികളിൽ 9 അതിഗംഭീരാണ്.
നമ്മുടെ കുട്ടികൾ വന്നിട്ടുണ്ട് BRC.
ആ.
നടക്കട്ടെ. ഓ ഓ ഓക്കെ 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 ഓക്കെ. എന്തായാലും പലതരത്തിൽ ഇപ്പൊ മന്ത്രി ഇതാ അങ്ങനെ വേർത്ത് കുളിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ആള് ഇതിൻ്റെ ഒരു സംഘാടകൻ കൂടിയാണ്. സ്വാഭാവികമായും മിനിസ്റ്റർ ഇന്നലെ മുതൽ ഇവിടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ മന്ത്രി അതിന്റെ അവസാനവട്ട ആ ഒരു കാഴ്ച കണ്ട് ഇങ്ങനെ മടങ്ങുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും പല സംഘങ്ങളായി ഇവിടേക്ക് കയറി വരുന്നു. അവർ ഒന്നൊന്നായി ഇങ്ങനെ ഇവിടെ നിന്നും ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ ഇത് അടുത്ത സംഘം വരുന്നത് ഏത് സംഘമാണ് എന്നുള്ള ആ ഒരു കാഴ്ച നമുക്ക് അറിയേണ്ടതുണ്ട്. അത് വിയ്യൂർ സംഘമാണ്. വിയ്യൂർ സംഘം തന്നെയാണത്. അത് വിയ്യൂരിൽ നിന്നുള്ള സംഘമാണ്. അതിൽ നന്ദിയുടെയും ഒപ്പം തന്നെ ഈ ശിവന്റെയും ഒരു ഭക്തി നിർഭരമായ ഒരു കാഴ്ച, ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നതിന് പിന്നാലെ ഓരോരോ സംഘങ്ങളായി കടന്നു വരും. ഇപ്പോൾ വിയ്യൂർ കടന്നു പോകുന്നു. അത് തെക്കേ ഗോപുരം വഴി തെക്കേ ഗോപുരത്തിന് താഴെ കൂടെ വിയ്യൂർ ദേശം കടന്നു പോകുന്നു. അതിന് പിന്നാലെ ഇനിയും വരാനിരിക്കുന്നു പാട്ടുരായ്ക്കൽ, അതോടൊപ്പം നായ്ക്കനാൽ, സീതാറാം മില്ല്, ചക്കാമുക്ക്, അയ്യന്തോൾ, ശങ്കരൻകുളങ്ങര ഉൾപ്പെടെയുള്ള കുട്ടൻകുളങ്ങര ദേശം അടക്കമുള്ള സംഘങ്ങൾ ഇതിനകം തന്നെ കടന്നു പോകണം. ആ കടന്നു പോകുന്നത് ഇരുൾ വീണാൽ അതിൻ്റെ ഒരു ഭംഗി പൂർണ്ണമായും ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. പുലിച്ചുവടിൻ്റെ ആവേശം പ്രകടമാകുന്ന അതൊരു വർണ്ണാഭമായ കാഴ്ച. അത് പുലിക്കൊട്ട് എന്ന് പറയുന്നതിന് പ്രത്യേക താളമുണ്ട്. ആ താളത്തിൽ അതിൻ്റെ ആസ്വാദന മികവ് എന്ന് പറയുന്നത് പുലിക്കൊട്ട് തന്നെയാണ്. ആ പുലിക്കൊട്ടും അതോടൊപ്പം തന്നെ അതിനകത്ത് വലന്തല ചെണ്ടയും ഇടന്തല ചെണ്ടയും ഒപ്പം ഇലത്താളവും സമ്മേളിക്കുന്ന ആ ഒരു കൊട്ടിനൊത്തുള്ള ചുവടുവയ്പ്, ആ ചുവടുവയ്പിൽ വൈവിധ്യമാർന്ന പുലികൾ, വയറിനെ ഇത്രയധികം ആദരിക്കുന്ന മറ്റൊരു കലാരൂപം ലോകത്ത് തന്നെ ഉണ്ടാകുമോ? അത് തൃശ്ശൂരിൽ മാത്രം പ്രകടമാകുന്ന ഒരു കാഴ്ചയാണ്. സാധാരണ ഈ വയറന്മാർ എന്ന് വിളിച്ചാൽ അതൊരു
അതാണ് ഓരോ ദേശക്കാർ ഓരോ സംഘങ്ങളായി ഇപ്പോൾ തെക്കേ ഗോപുരനട കടന്നു പോവുകയാണ്. വെളിയങ്കോട് ദേശം കടന്നു പോയിരിക്കുന്നു. ഇപ്പോൾ വിയ്യൂർ യുവജന സംഘം അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള നിശ്ചല ദൃശ്യങ്ങൾ, വിവിധ സന്ദേശങ്ങൾ പകർന്നു നൽകുന്ന നിശ്ചല ദൃശ്യങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായുണ്ട്. നേരത്തെ ലഹരിക്കെതിരെയുള്ള സന്ദേശം, കൂടാതെ വൃത്തിയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന സന്ദേശം, അതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ മറ്റ് പലതരത്തിൽ സന്ദേശങ്ങൾ നൽകുന്ന ഫ്ലോട്ടുകളുമൊക്കെയായി സംഘങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെയാണ് ഏറ്റവും പ്രധാനമായി പുലികളുടെ ചുവടുവയ്പ്. ശ്രീനിത കൃഷ്ണൻ കൂടിയുണ്ട്. ശ്രീനിത, നേരത്തെ ശ്രീനിത പറയുന്നുണ്ടായിരുന്നു അയ്യന്തോൾ സംഘമാണ് രാജാക്കന്മാർ എന്ന്. നമ്മൾ ഇതിനോടകം തന്നെ രണ്ട് പ്രധാനപ്പെട്ട ഐറ്റങ്ങൾ, ഏറ്റവും പുതുതായി അവർ ഇറക്കിയിട്ടുള്ള രണ്ട് ഐറ്റങ്ങൾ കണ്ടു കഴിഞ്ഞു. അത് പുലിക്കുടയും ഒപ്പം തന്നെ മീൻ പുലി വണ്ടിയുമാണ്. ഇനി കൂടുതൽ എന്തൊക്കെ വരാനിരിക്കുന്നു? കപ്പടിക്കുമോ അയ്യന്തോൾ?
അനുജ, കപ്പടിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഓരോ ദേശത്തേക്ക് വരുമ്പോ നമുക്ക് കൺഫ്യൂഷൻ ആവുകയാണ്. ഭയങ്കര വെറൈറ്റി നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പാട്ടുരാക്കൽ ദേശത്തിന്റെ ഫ്ലോട്ടിന് മുന്നിലാണ്. ഇപ്പൊ ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ആ ഫ്ലോട്ടിന്റെ ഒക്കെ ഭംഗി നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ LED പുലികളൊക്കെ വരാനിരിക്കുന്നുണ്ട്. അപ്പോ ഇനി നമ്മളിപ്പോ ഇതുവരെ കണ്ട പുലിക്കളിയുടെ വേറൊരു മുഖം നമ്മള് കാണാൻ കിടക്കണേ ഉള്ളൂ. പിന്നെ റോഡിന് ഇരുവശത്തും ആൾക്കാർ ഇതാ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ദേ ഇവിടെ ഒരു കുട്ടി പുലി ഉണ്ടല്ലോ. ഉണ്ണിയെ, എന്നിട്ട് പേരെന്താ?
ആദിദേവ്.
ആദിദേവ്. എന്താ ഇവിടെ വന്നേ? പുലിക്കളി കാണാൻ വന്നേ?
ആ.
ഇഷ്ടായാ?
ആ.
പുലി വേഷം കിട്ടിയല്ലോ. നിന്നെ കാണാൻ ഒരു പുലിനെ പോലെ ഉണ്ടല്ലോ. പുലി വേഷം കെട്ടാൻ ഇഷ്ടാണോ?
ആ.
ഇതെന്താ അത് മുഖത്ത് വെച്ച് നോക്കട്ടെ നോക്കട്ടെ. ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
5.
അഞ്ചിലാ. പുലിക്കളി ഇഷ്ടായില്ലേ?
ആ.
അപ്പൊ പല പല പ്രായത്തിലുള്ള ആൾക്കാരുണ്ട്, എല്ലാവരും അടിച്ച് പൊളിക്കാണ്. ഇനിയിപ്പോ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ പുലിക്കളിയുടെ വേറൊരു വേർഷൻ അല്ലെങ്കിൽ വേറൊരു മുഖം കാണാനായിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. ഫ്ലോട്ടുകളിലൊക്കെ ലൈറ്റ് വന്ന് ഭയങ്കര ഭംഗിയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല പല സന്ദേശങ്ങൾ നൽകുന്ന ഫ്ലോട്ടുകളുണ്ട്. സമൂഹത്തിന് സന്ദേശം നൽകുന്ന ഫ്ലോട്ടുകളുണ്ട്. ഒപ്പം തന്നെ പുരാണം പറയുന്ന ഫ്ലോട്ടുകളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പഹൽഗാം വിഷയം വെച്ചിട്ടുണ്ട്, ലഹരി വിഷയം വെച്ചിട്ടുണ്ട്.
അതെ, അത്തരത്തിൽ
എങ്ങനെയുണ്ട് നമ്മുടെ ഒരു പുലിക്കളി?
സമകാലീന വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഫ്ലോട്ടുകൾ, നല്ല സന്ദേശങ്ങൾ നൽകുന്ന ഫ്ലോട്ടുകൾ, അതൊക്കെയാണ് പുലിക്കളിയുടെ ഭാഗമായി നമുക്ക് കാണാൻ കഴിയുന്ന. ഓരോ ദേശക്കാരും അത് അനുസരിച്ച് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് എന്നതാണ്. തെക്കേ ഗോപുരം കടന്ന് മുന്നോട്ട് പോയി അത് അങ്ങനെ സംഗമിക്കുന്ന ഒരു കാഴ്ച, അതിലേക്ക് കൂടിയാണ് നമ്മൾ ഇനി ചെല്ലേണ്ടത്. നേരം ഇരുട്ടി വരുമ്പോൾ അത് കൂടുതൽ മനോഹാരിതയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്നതാണ്. വേഗം ഒരു ഇടവേള എടുത്ത് മടങ്ങിയെത്താം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.